എല്ലാവർക്കും ഗുരുവായൂർ ഡിലൈറ്റ്സിലേക്ക് സ്വാഗതം. ഞാൻ V P Unnikrishnan. Guruvayur ക്ഷേത്രത്തിൽ വലിയൊരു വിശേഷ കാലത്തിന് തുടക്കം കുറിക്കുന്ന ദിനമാണ് ഇന്ന്, ഏപ്രിൽ ഇരുപത്തിയെട്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വൈശാഖ മാസത്തിന്റെ ആരംഭ ദിനമാണ്. വൈശാഖ മാസത്തിന് മാധവ മാസം എന്നും പറയും. മാധവൻ എന്നാൽ ശ്രീകൃഷ്ണൻ, മാധവ മാസം എന്നാൽ ശ്രീകൃഷ്ണന്റെ മാസം അഥവാ വിഷ്ണുവിന്റെ മാസം. വിഷ്ണു ക്ഷേത്രങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കാലമാണ് ഈ വൈശാഖകാലം. മേടമാസത്തിലെ അമാവാസി മുതൽ, അതായത് മേടമാസത്തിലെ കറുത്തവാവാണ് അമാവാസി. മേടമാസത്തിലെ അമാവാസിയുടെ പിറ്റേന്ന് പ്രഥമ മുതൽ ഇടവ മാസത്തിലെ അമാവാസി വരെയുള്ള ഒരു ചാന്ദ്രമാസക്കാലത്തെയാണ് വൈശാഖകാലം എന്ന് പറയുന്നത്. വൈശാഖകാലത്തില് വിഷ്ണു ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, പ്രാതസ്നാനം നടത്തുക, ദാനധർമാദികൾ നടത്തുക, പരമാവധി ആഡംബരങ്ങൾ ഒഴിവാക്കി ലളിത ജീവിതം നയിക്കുക എന്നിങ്ങനെയുള്ള സന്ദേശമാണ് വൈശാഖ മാസം നൽകുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വൈശാഖ കാലത്ത് ദർശനം നടത്തുന്നത് പരമപുണ്യമായിട്ട് ഭക്തജനങ്ങൾ കാണുന്നു. വൈശാഖ മാസത്തിൽ വ്രതമെടുത്താൽ, വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതം വൈശാഖ മാസത്തിലാണ്. വൈശാഖ മാസത്തിൽ വ്രതമെടുത്താൽ അതിന് ഇരട്ടി പുണ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. വൈശാഖ മാസത്തിലാണ് അക്ഷയ തൃതീയ വരുന്നത്. അക്ഷയ തൃതീയ ബലരാമന്റെ ജയന്തി ദിവസമാണ്, ബലരാമന്റെ ജന്മദിനമാണ്. ബലരാമ ജയന്തി മാത്രമല്ല, പരശുരാമ ജയന്തിയും അക്ഷയ തൃതീയയിലാണ് വരിക സാധാരണ. മെയ് ഏപ്രിൽ മുപ്പതിനാണ് ഏപ്രിൽ മുപ്പതിനാണ് അക്ഷയ തൃതീയ. അപ്പോ അക്ഷയ തൃതീയ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പാരമ്പര്യ അവകാശികളായ കഴകക്കാരുടെ വകയായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ രണ്ടു നേരം മേളത്തോടെ കാഴ്ചശിവേദിയും രാത്രി വിളക്കെഴുന്നള്ളിപ്പുമൊക്കെയായിട്ട് ആഘോഷപൂർവമാണ് അക്ഷയ തൃതീയ ആഘോഷിക്കാറുള്ളത്. അക്ഷയ തൃതീയയും ബലരാമ ജയന്തിയും പരശുരാമ ജയന്തിയും കൂടാതെ ശ്രീശങ്കര ജയന്തി കൂടി ഈ പുണ്യമാസത്തിലാണ് വരുന്നത്. മെയ് രണ്ടിനാണ് ശ്രീശങ്കര ജയന്തി വരുന്നത്. സാക്ഷാൽ ശങ്കരാചാര്യരുടെ ജയന്തിയാണ് ശ്രീശങ്കര ജയന്തി. ശ്രീശങ്കര ജയന്തിക്ക് പുറമെ ദത്താത്രേയ ജയന്തി, നരസിംഹ ജയന്തി, അതേപോലെ തന്നെ ബുദ്ധപൂർണിമ എന്നീ വിശേഷ ദിവസങ്ങളെല്ലാം വരുന്നത് ഈ വൈശാഖ പുണ്യമാസ കാലത്താണ്. വൈശാഖത്തിൽ നേരത്തെ എണീക്കുക, പ്രാതസ്നാനം ചെയ്യുക, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കുളത്തിലോ പുഴയിലോ മുങ്ങിക്കുളിക്കുന്നത് ശ്രേഷ്ഠമാണെന്നാണ് മുൻപുള്ളവർ പറഞ്ഞിരുന്നത്. ഇനി നേരം പുലർന്നാലും ആറ് നാഴിക വരെ ആ ഈ ഇത്തരത്തിലുള്ള ജലാശയങ്ങളിൽ മുങ്ങി നിവർന്ന് വ്രതമെടുത്ത് വൈശാഖം ആരംഭിക്കണം, അല്ലെങ്കിൽ വൈശാഖകാലത്തെ വ്രതം അനുഷ്ഠിക്കണം എന്നാണ് പഴമക്കാർ പറയുന്നത്. വൈശാഖകാലത്ത് ദാനധർമാദികൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ജലം ദാനം ചെയ്യുന്നത് പോലും വളരെ പുണ്യമായിട്ടാണ് കരുതുന്നത്. അത് പക്ഷിമൃഗാദികൾക്കാകാം, മനുഷ്യർക്കാകാം, വൃക്ഷലതാദികൾക്കാകാം, ആർക്കുമാകട്ടെ ജലം ദാനം ചെയ്യുന്നത് വളരെ വളരെ പുണ്യമ പുണ്യമാണെന്ന് കരുതുന്നു. അതേപോലെ വഴിയാത്രക്കാരായ ആളുകൾക്ക് സംഭാര വിതരണമോ തണ്ണീർ പന്തൽ പോലുള്ള സംവിധാനങ്ങളോ ഒരുക്കുന്നത് നല്ലതാണ് എന്ന് വിശ്വസിക്കുന്നു. അവർക്ക് പഴയ കാലത്ത് ആളുകൾ കൂടുതലും നടന്നാണ് പോയിരുന്നത്. അപ്പൊ നടന്നു പോകുന്നവർക്ക് വിശറിയും ചെരുപ്പും അടക്കമുള്ള സാധനങ്ങൾ നൽകുന്നത് പുണ്യമാണെന്ന് കരുതുന്നു. അങ്ങനെ വൈശാഖം അതിവിശേഷമായിട്ട് പ്രകൃതിയെയും പ്രകൃതിയുമായിട്ട് രമ്യപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെയും പക്ഷിമൃഗാദികളെയും വൃക്ഷലതാദികളെയും എല്ലാം കരുതുന്ന ഒരു മാസമാണ്. വളരെ കരുതലോടെ സമീപിക്കുന്ന ഒരു മാസമാണ് വൈശാഖ പുണ്യകാലം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൈശാഖ പുണ്യകാലത്താണ് ഏറ്റവും അധികം ഭക്തജനങ്ങൾ ദർശനത്തിനെത്തുന്നത് എന്നുള്ളതും ഒരു സവിശേഷമായ സംഗതിയാണ്. കൂടുതലായും പ്രവാസികളാണ് ഈ സമയത്ത് ദർശനത്തിനെത്താറുള്ളത്. കേരളത്തിനകത്തും പുറത്തുമുള്ള, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിദേശ രാജ്യങ്ങളിലുള്ള ധാരാളം ആളുകൾ ഈ സമയത്ത് ഗുരുവായൂരപ്പനെ കാണാനായിട്ട് എത്തുന്നു. കണ്ണനെ ദർശിച്ച് പുണ്യം നേടിയവർ മടങ്ങുന്നു. അതുകൂടാതെ വിദേശത്തുള്ള അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഒട്ടേറെ നൃത്തകലാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം നടക്കുന്നതും എനിക്ക് തോന്നുന്നത് ഈ വൈശാഖ കാലത്താണ് ഗുരുവായൂരിൽ ഏറ്റവും അധികം അരങ്ങേറ്റങ്ങൾ നടക്കുന്നത്, നൃത്ത അരങ്ങേറ്റങ്ങൾ നടക്കുന്നത്. അതും ആ പ്രവാസി മലയാളികളായ ആളുകളുടെ നൃത്ത അരങ്ങേറ്റം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഈ വൈശാഖ കാലത്താണ്. അത് വേനലവധി കാലം കൂടി ആയതുകൊണ്ടാകാം അങ്ങനെ നടക്കുന്നത്. ഏതായാലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് രാവിലെ വൈശാഖ പുണ്യകാലത്തിന് തുടക്കമായിരിക്കുകയാണ്. വൈശാഖ പുണ്യകാലത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഗുരുവായൂർ ദേവസ്വം അഷ്ടപതി സംഗീതോത്സവം നടത്തുന്നുണ്ട്. ഗുരുവായൂർ ജനാർദ്ദനൻ നെടുങ്ങാടി എന്ന് പറയുന്ന അതിപ്രശസ്തനായ അഷ്ടപതി ഗായകന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഗുരുവായൂർ ദേവസ്വം വൈശാഖ മാസത്തിന്റെ ദിനാരംഭത്തില് അഷ്ടപതി മഹോത്സവം നടത്തുന്നത്. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെ തുടർച്ചയായിട്ട് തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെ അഷ്ടപതി ആഘോഷം നടന്നു, അഷ്ടപതി ഗാനാലാപനം നടന്നുകൊണ്ടേയിരിക്കും. സാക്ഷാൽ ജയദേവൻ എഴുതിയ ഇരുപത്തിനാല് അഷ്ടപതികളാണ് തുടർച്ചയായിട്ട് പലരായിട്ട് ഇവിടെ ആലപിക്കുന്നത്. അതിനുശേഷം വൈകിട്ട് ആറു മണിക്ക് സാംസ്കാരിക സമ്മേളനം ചേരും. വൈകിട്ട് ആറു മണിക്ക് അഷ്ടപതി പഞ്ചരത്നം നടക്കും. അഷ്ടപതിയിലെ പഞ്ചരത്ന കീർത്തനങ്ങളുടെ ആലാപനം നടക്കും. ഏഴു മണിക്ക് സാംസ്കാരിക സമ്മേളനം നടക്കും.
ആ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചിട്ട് ഈ വർഷം തിരുനാവായ ശങ്കരമാരാർക്ക് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ശ്രീ ഗുരുവായൂരപ്പൻ അഷ്ടപതി പുരസ്കാരം സമ്മാനിക്കും. ശ്രീ ജനാർദ്ദനൻ നെടുങ്ങാടിയുടെ സ്മരണയ്ക്കായിട്ടുള്ള അഷ്ടപതി പുരസ്കാരം സമ്മാനിക്കും. തുടർന്ന് തിരുനാവായ ശങ്കരമാരാരുടെ അഷ്ടപതി കച്ചേരിയും അരങ്ങേറും. അതോടുകൂടി ഈ വൈശാഖ ആരംഭ ദിനത്തിലെ അഷ്ടപതി സംഗീതോത്സവത്തിന് സമാപനമാകും. തുടർന്ന് മെയ് ഇരുപത്തിയാറ് വരെ ഒരു ചാന്ദ്രമാസം, ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് ഇരുപത്തിയാറ് വരെയുള്ള കാലയളവാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഷ്ടപതിയായിട്ട് ആഘോഷി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൈശാഖ കാലമായിട്ട് ആഘോഷിക്കുന്നത്. ഈ വൈശാഖ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉദയാസ്തമയ പൂജ ഇല്ല. അതുകൊണ്ട് ആളുകൾക്ക് തുടരെ ദർശനം കിട്ടാനുള്ള സംവിധാനമുണ്ട്. ദർശനത്തിന് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ ഒരു പത്തേ മുക്കാലോട് കൂടിയൊക്കെ ഇപ്പൊ ക്യൂ ക്ലോസ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം മൂന്നരയ്ക്ക് ക്ഷേത്രം തുറക്കും. തുറന്നാൽ നാല് ശിവേലി കഴിഞ്ഞാലുടൻ നാല് മണിയോടെ ദർശനങ്ങൾ ദർശനത്തിനുള്ള സംവിധാനമുണ്ട്. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വൈശാഖ കാലത്ത് എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് പ്രശസ്ത പണ്ഡിതർ പങ്കെടുക്കുന്ന വൈശാഖകാല സപ്താഹ വൈശാഖകാല പ്രഭാഷണം ഉണ്ടാകും. സാധാരണ ആധ്യാത്മിക ഹാളിൽ സപ്താഹങ്ങൾ ക്രമമായിട്ട് പതിവുണ്ട്. ഇക്കുറി ആ ക്രമം ഇല്ലെങ്കിൽ പോലും വൈശാഖകാലത്ത് ആധ്യാത്മിക ഹാളിൽ സപ്താഹവും നടക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണുക, ഗുരുവായൂരപ്പനെ നേരിട്ടെത്തി കാണാൻ കഴിയാത്തവരടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ദാനധർമാദികൾക്ക് പ്രാധാന്യം നൽകുക, ആഡംബരങ്ങൾ ഉപേക്ഷിക്കുക, ലളിത ജീവിതം നയിക്കുക എന്നീ സന്ദേശങ്ങളാണ് വൈശാഖം നൽകുന്നത്. എല്ലാവർക്കും വൈശാഖ പുണ്യമാസത്തിന്റെ ആരംഭ ദിനത്തിൽ ആശംസകൾ നേരുന്നു. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണാർപ്പണം.